ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഇന്നെന്താ അരുവിയൊക്കെ ആയിട്ട് ഒരു ചാക്കുകെട്ടൊക്കെ ആയിട്ട് നീ എവിടെ പോവാന്ന് വിചാരിക്കും അല്ലേ? ആ ഞങ്ങൾ ആടിന് പുല്ല് ചെത്താൻ പോവാ കേട്ടോ. നമുക്ക് ആടുണ്ടേ, നമ്മൾ ചക്കരേനോട് കൂട്ടിയേക്കും കേട്ടോ. എനിക്കൊരു കൂട്ടായിട്ട് അവന് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി താഴോട്ട് ഇറങ്ങിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഒരാൾ കൂട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ. അങ്ങനെ ഞാൻ ഇവനെ കൂടെ കൂട്ട് കൂട്ടി എന്തേ പാറയിൽ കൂടെ പോവാട്ടോ. ഇച്ചിരി ഇറങ്ങി പോകണം. മഴയായെന്ന് വിചാരിച്ചാൽ നമുക്ക് പുല്ലൊന്നും അധികമില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കളനാശിനി അടിച്ച് പുല്ലൊക്കെ കരിയിച്ച് കളയും കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ പാറയിൽ കൂടെ ഇറങ്ങി പോകണേ. ഇതാട്ടോ പാറ. പാറ അവിടെ നിന്ന് ഇച്ചിരി ഇറങ്ങി പോകണം, കുറേ ഇറങ്ങി പോകണം. എന്നിട്ട് വേണം നമുക്ക് പുല്ല് ചെത്താൻ വേണ്ടി. ഇത് ഞങ്ങളുടെ പള്ളിയാട്ടോ കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്നുണ്ടോ പള്ളി? പള്ളി കാണുന്നുണ്ട് കേട്ടോ. ഇതേ അങ്ങനെ ചക്കര ഇറങ്ങും കേട്ടോ. ചക്കര പറഞ്ഞ് എനിക്ക് ഇച്ചിരി പേടിയാ അമ്മ ഇറങ്ങാനെന്നൊക്കെ പറയുന്നുണ്ടേ. അതേ ഇരുന്നിറങ്ങണം, എന്നാലേ പറ്റുള്ളൂ കേട്ടോ. ഇതേ അവനുണ്ടോ ഇരുന്നിറങ്ങുവാണേ മെല്ലെ. അവന് കയറി വരുന്നൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇറങ്ങി പോകാനായിട്ട് ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ അവനോട് പറയും, അമ്മേ അമ്മ ആദ്യം ഒന്ന് ഇറങ്ങി കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം ഇറങ്ങി, ഞാനൊന്ന് ഇറങ്ങിയേക്കാന്ന് വെച്ചു. അങ്ങനെ ഞാൻ ആദ്യം ഇറങ്ങും കേട്ടോ സൈഡിൽ കൂടെ. പിന്നെ ചക്കര പതിയെ ഇറങ്ങുന്നേ ഉള്ളൂ കേട്ടോ അവിടുന്ന്. പിന്നെ ഞാൻ വേഗം താഴെ ഇറങ്ങി വന്നു. താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവനെയും കൂടെ പതിയെ പിടിച്ചിറക്കി കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി പാടാട്ടോ, നമ്മളിങ്ങനെ വീഡിയോക്കകത്ത് കാണുന്ന പോലെ ചെറുതായിട്ട് ഇച്ചിരി പാടാട്ടോ ഇറങ്ങാനായിട്ട്. അത് കഴിഞ്ഞ് വേറെ പാറയിൽ കൂടെ ഞാൻ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അവനത് എളുപ്പമായിരുന്നു. അവൻ വേഗം താഴെ ഇറങ്ങി വന്നിട്ട് ഭയങ്കര വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ മുന്നോട്ട് പൊക്കോ, ഞാൻ വീഡിയോ എടുത്തോളാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് ഇച്ചിരി നിരപ്പാണേ. അതുകൊണ്ട് അങ്ങ് താഴെ കാണുന്നതാണ് ചെറിയ നമ്മുടെ സിറ്റിയുടെ കുരിശുപള്ളിയൊക്കെ കേട്ടോ അങ്ങ് ദൂരെ കാണുന്നത്. പിന്നെ ഞങ്ങൾ ഇറങ്ങി വന്നിട്ട് ഇച്ചിരി മടുത്തു. ദേ ചക്കയുടെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നേ. അവന് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല കൂട്ടത്തിൽ കൊണ്ടുപോകുന്നത്, കാരണം വെയിലല്ലേ. അപ്പോൾ ഞങ്ങൾ ഇരുന്നപ്പോൾ കണ്ടു ധാരാളം പനിക്കൂർക്ക പാറയിൽ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുന്നുണ്ട്, നിറയെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പിള്ളേർക്ക് ജലദോഷമൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് ഒടിച്ചോണ്ട് പോവേ. ഇവിടുന്നൊരു ചോടൊക്കെ അവിടെ കൊണ്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. താഴെ നിന്നുണ്ട് റോഡ് കാണുന്നുണ്ട്, ചെറുതായിട്ട് റോഡ് കാണുന്നുണ്ട്. പിന്നെ ഞാൻ മെല്ലെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ കേട്ടോ. പിന്നെ ഞാൻ പാറയിൽ തന്നെ ഇരുത്തി, കാരണം താഴോട്ട് ഇച്ചിരി ഇറങ്ങിപ്പോകാൻ ഇച്ചിരി പാടാണേ. അങ്ങനെ താഴോട്ട് ഞാൻ ഇറങ്ങിപ്പോവാം. അപ്പോൾ ചിലപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല. അവൻ കുറച്ച് നേരം അവൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് തരാമേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോകുന്ന വീഡിയോ ഒക്കെ എടുക്കുവാണേ. അവിടെ ഇച്ചിരി പാടാണ്, ഒരാളുടെ പറമ്പൊക്കെ തന്നെയാണേ. പക്ഷെ അവിടെ ആരും ഇറങ്ങുന്നൊന്നുമില്ലാത്തതുകൊണ്ട് ഇച്ചിരി പാട് തന്നെ. അപ്പോൾ ഞാൻ മെല്ലെ പിടിച്ചും ഇരുന്നും ഒക്കെ ആയിട്ട് ഇറങ്ങിപ്പോവാ. തിരിച്ച് കയറി എങ്ങനെയും വരാം. ഇറങ്ങിപ്പോകുമ്പോൾ തെന്നി കിടന്ന പാടാണല്ലോ. അപ്പോൾ എന്തായാലും അവനവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ താഴോട്ട് ഇറക്കിയില്ല. അവനിറങ്ങി കഴിഞ്ഞാൽ വീഴുമല്ലോ എന്നോർത്ത് മേളിൽ പാറ തന്നെ അവനെ ഇരുത്തി. പിന്നെ അവനോട് ഇരുന്നു. അവനങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ, അവനോട് ഇരുന്നോളാന്ന് പറഞ്ഞേ. അങ്ങനെ താഴെ എത്തി കേട്ടോ. ഇനി അവനെ ഇനി വീഡിയോയ്ക്കകത്ത് തന്നെ കാണാൻ പറ്റില്ല കേട്ടോ, കാരണം ഞാൻ കുറേ താഴോട്ട് ഇറങ്ങിപ്പോവും. പിന്നെ പുല്ലൊക്കെ ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവനെ ഞാൻ വിളിച്ചു. എന്താ ഞാൻ പുല്ല് കെട്ടോണ്ട് പതിയെ ഉണ്ട് കാട് വഴി കയറി വരുവാണേ. അപ്പോൾ അവനോട് പറഞ്ഞു, അമ്മേ ഞാനിത് എടുക്കാമേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു രസമല്ലേ, ചുമ്മാ കാട്ടിക്കൂടൊക്കെ പോയതിന് വെറുതെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചെടുത്താ കേട്ടോ. എന്നിട്ട് വലിയ പ്രാധാന്യമൊന്നുമില്ല, വെറുതെ അങ്ങ് എടുത്തേക്കാന്ന് വെച്ചു. അങ്ങനെ കയറി വരും കേട്ടോ. കയറി വന്ന് കഴിയുമ്പോഴത്തേന് പിന്നെ തിരിച്ച് നമ്മൾ പാറയിൽ കൂടെ തന്നെ നമ്മൾ വന്ന വഴിയെ കയറാൻ പറ്റില്ല ഈ പുല്ലുകെട്ടൊക്കെ ആയിട്ട്. പുല്ലുകെട്ട് തല വെച്ചിട്ടുണ്ട് ആ പാറ വഴി കയറിച്ച് ഇച്ചിരി റിസ്ക് പിടിച്ച വഴി കേട്ടോ. അപ്പം ഞാൻ വേറൊരു വഴി കൂടെ കയറിപ്പോവും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ.